ഷായ് കബീറിന്റെ മറ്റൊരു ബ്രില്യൻ മൂവി തന്നെയാണ് റോന്ത് എന്ന് പറഞ്ഞ സിനിമ. സിനിമ നോക്കുകയാണെങ്കിൽ നൈറ്റ് പാട്രോളിങ്ങിനെ കുറിച്ചാണ് സിനിമയുടെ സ്റ്റോറി പോകുന്നത്. ട്രെയിലറിലും ടീസറിലും പ്രോമിസിങ് ചെയ്ത അതേ സ്റ്റോറി തന്നെയാണ്. നൈറ്റ് പാട്രോളിങ്ങിൽ നടക്കുന്ന എന്തൊരു കഥ. ആ പടം കണ്ടു നോക്കി. പടം നോക്കുമ്പോൾ സ്റ്റാർട്ടിങ് കുറച്ച് ടൈം എടുത്ത് സിനിമ ഒന്ന് ട്രാക്കിൽ വരാനായിട്ട്, അല്ലെങ്കിൽ ഗ്രിപ്പിംഗ് ആയി വരാൻ കുറച്ച് ടൈം എടുത്തു പോയിട്ടുണ്ട് എനിക്ക് പേഴ്സണലായിട്ട്. പിന്നെ സിനിമ ഗ്രിപ്പിംഗ് ആയി തുടങ്ങി. പിന്നെ സിനിമ അങ്ങ് ആ ഒരു ഫ്ലോയിൽ പോവുകയാണ്. നമ്മളും ആ ഒരു പാട്രോളിങ്ങിന്റെ കൂടെ തന്നെ പോവുകയാണ്. സിനിമയുടെ സ്റ്റോറിയിൽ ഒരുപാട് കോമഡി എലിമെന്റ്സ് അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇന്റർവെലൊക്കെ കോമഡി ആയിട്ടാണ് സിനിമ കംപ്ലീറ്റ് ആയത്. ഇന്റർവെലൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ആയിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകരെ സിനിമ കണ്ടുകൊണ്ടിരുന്നവരെ ചിരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കോമഡി എലിമെന്റ്സ് ഒക്കെ. ഇപ്പം റോഷൻ മാത്യുവിന്റെ ക്യാരക്ടർ ആണെങ്കിലും അതുപോലെ ദിലീഷ് പോത്തന്റെ ക്യാരക്ടർ ആണെങ്കിലും അടിപൊളിയായിട്ടാണ് അവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ പെർഫോമൻസ് ആണെങ്കിലും അവരുടെ ആ സ്റ്റോറി വൈസ് ആണെങ്കിലും അവരുടെ ആ ഒരു ഫാമിലി, രണ്ടുപേരുടെ ഫാമിലി അടിപൊളിയായിട്ടാണ് സിനിമയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. വേ ഓഫ് പ്രസൻറ്റേഷൻ സൂപ്പർബായിട്ടുണ്ട്. പിന്നെ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ സിനിമയിൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ ഏറ്റവും കൂടുതൽ വന്നത് സിനിമേന്റെ സ്ക്രീൻ പ്ലേ പെർഫോമൻസ് ഒക്കെ ആയിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതിന്റെ കൂടെ തന്നെയായിട്ട് വരുന്നുണ്ട്. പിന്നെ സിനിമേന്റെ മെയിൻ പ്ലോട്ടിലോട്ട് വന്നത് സെക്കൻഡ് ഹാഫിലോട്ടാണ്. സെക്കൻഡ് ഹാഫൊക്കെ നോക്കുകയാണെങ്കിൽ സിനിമ കംപ്ലീറ്റ് ആയി നൈറ്റ് പാട്രോളിംഗ് ആണ്. അപ്പോൾ നമ്മൾ തന്നെ ആലോചിച്ചു ഇത്രത്തോളം കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഒരു നൈറ്റ് പാട്രോളിങ്ങിന്. കാരണം സിനിമ നൈറ്റ് മുതൽ പുലർച്ചെ ആവുന്ന വരെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രൊസീജിയർ. ഒരുപാട് നമുക്ക് പോലും ഡൗട്ട് അടിക്കും ഇത്രയും കേസ് ഉണ്ടായിരുന്നു ഒരു രാത്രി തന്നെയായിട്ട്. അങ്ങനെ അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടായിരുന്നു ഈ സിനിമേന്റെ കഥ പോയത് സെക്കൻഡ് ഹാഫ് ഒക്കെ നോക്കുകയാണെങ്കിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമയുടെ ക്ലൈമാക്സിലോട്ട് വന്നു. സിനിമയുടെ മെയിൻ പ്ലോട്ട് മെയിൻ പ്ലോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലപോലെ ഇമോഷണൽ ആയിട്ട് നമുക്ക് അറ്റാച്ച്മെൻറ്റ് തരും ഈ സിനിമ അതുവരെ ആയിട്ട്. കാരണം സിനിമ അത്രയത്തോളം നമുക്ക് എൻഗേജിങ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഇമോഷണൽ വരുമ്പോൾ നമുക്ക് തന്നെ ചെറിയ രീതിയിൽ ആ ഒരു ക്യാരക്ടറായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരുമ്പോൾ നമുക്ക് തന്നെ ചെറിയ രീതിയിൽ വിഷമമൊക്കെ വരും ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ. അങ്ങനെയാണ് സിനിമന്റെ സിനിമേന്റെ കംപ്ലീറ്റ് ഫ്ലോ നോക്കുകയാണെങ്കിൽ. ക്ലൈമാക്സ് നോക്കുകയാണെങ്കിൽ നല്ല ഇമോഷണൽ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ പടം നോ കാണുകയാണെങ്കിൽ നിങ്ങൾ നായാട്ട് എന്ന് പറഞ്ഞ സിനിമ ജസ്റ്റ് ഒന്ന് കണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ചെറിയൊരു ട്വിസ്റ്റ് വരുന്നുണ്ട് ഈ ഒരു സിനിമയിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഷായി കബീറിന്റെ മറ്റൊരു ബ്രില്യൻ മൂവിയാണ്. ഒരു പ്രോമിസിങ് പോലീസ് സിനിമകൾ അടിപൊളിയായിട്ട് ഫുൾ എക്സിക്യൂട്ട് ചെയ്യുന്ന നമുക്കിപ്പോൾ പ്രോമിസ് ചെയ്ത് പുള്ളീന്റെ പടം കാണാൻ പറ്റും. നല്ലൊരു കഥ തന്നെയായിരിക്കും പുള്ളി നമുക്ക് തിയേറ്ററിൽ തരാൻ പോകുന്നത്. നല്ലപോലെ പുള്ളി കഥയിൽ നല്ലപോലെ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ സിനിമയിൽ സ്ക്രിപ്റ്റാണ് ഏറ്റവും കൂടുതൽ നല്ലപോലെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഓരോ ഇൻസിഡൻറ്റ് അവർ വ്യക്തമായിട്ടാണ് പടത്തിൽ ആ ഒരു പ്ലേസിങ് അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ തമ്മിലുള്ള കോംബോ അതും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവരും ഇനിയും ദിലീഷ് പോത്തൻ റോഷൻ മാത്യു സിനിമ വരണമെന്നുണ്ട്. കാരണം ഈ സിനിമയിൽ അടിപൊളിയായിട്ടാണ് ആ ഒരു കോംബോ വർക്കായിരിക്കുന്നത്. പിന്നെ രണ്ടുപേരുടെ ഈഗോ കോൺഫ്ലിക്റ്റ്, പിന്നെ കോമഡി എലിമെന്റ്സ് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ തിയേറ്ററിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓഡിയൻസ് ഒക്കെ ആയിട്ട് ക്രൗഡായിട്ട് സിനിമ കാണുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഒരു സിനിമയിൽ. നമുക്കറിയാം, ഒരു സിനിമ ക്രൗഡായിട്ട് കാണുമ്പോഴാണ് അത് ശരിക്കും ഒരു എക്സ്പീരിയൻസിലോട്ട് വരിക. അപ്പോൾ നിങ്ങൾ പടം കാണുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് നോക്കുകയാണെങ്കിൽ ഓവറോൾ ആയിട്ട് അടിപൊളി പോലീസ് സിനിമ തന്നെയാണ്. നൈറ്റ് പാട്രോളിങ്ങിനെ കുറിച്ച് കട്ടി കുറച്ചും കൂടി ഒരു എന്താ പറയുക, നമുക്ക് തന്നെ കുറച്ചും കൂടി ഒരു ഇത്രത്തോളം ഉണ്ടായിരുന്നു നമുക്ക് തന്നെ ജസ്റ്റ് ഒരു ഇമാജിൻ ചെയ്ത് നോക്കാം നമുക്ക്. എന്തായാലും നല്ലൊരു നൈസ് മൂവി തന്നെയാണ് ഷായി കബീറിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും നിങ്ങൾ പടം കണ്ടൊരു അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു റിവ്യൂവിൽ കാണാം. Stock studio signing off.